പ്രഭാഷകൻ 15-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിന്റെ ഭക്തൻ ഇതു ചെയ്യും. കൽപ്പനകളിൽ ഉറച്ചു നിൽക്കുന്നവന് ജ്ഞാനം ലഭിക്കും. അമ്മയെപ്പോലെ അവൾ അവനെ സമീപിക്കും. നവവധുവിനെ പോലെ സ്വീകരിക്കും. അറിവിന്റെ അപ്പം കൊണ്ട് അവൾ അവനെ പോഷിപ്പിക്കും. ജ്ഞാനത്തിന്റെ ജലം കുടിക്കാൻ കൊടുക്കും. അവനവളെ ചാരി നിൽക്കും, വീഴുകയില്ല. അവളിൽ ആശ്രയിക്കും, ലജ്ജിതനാവുകയില്ല. അവൾ അവന് അയൽക്കാരുടെ ഇടയിൽ ഔന്നിത്യം നൽകും. സമൂഹമധ്യേ സംസാരിക്കാൻ അവന് കഴിവ് നൽകും. അവൻ സന്തോഷിച്ച് ആനന്ദത്തിന്റെ കിരീടമണിയും അനന്തമായ കീർത്തി ആർജിക്കുകയും ചെയ്യും. ഓർമ്മിക്കുക, മാനവകുലത്തിന്റെ എല്ലാ ആവശ്യത്തിലും സംരക്ഷകയാണ് മറിയം. മാനവരാശി ഏതെല്ലാം കാലഘട്ടത്തിൽ അതിഭീകരമായ വിപത്തുകളിലൂടെ കടന്നുപോയിട്ടുണ്ടോ അന്നെല്ലാം സഹായവുമായി സ്വർഗത്തിൽ നിന്നെത്തിയത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. യുദ്ധമോ പ്രകൃതിക്ഷോഭമോ പകർച്ചവ്യാധിയോ ആകട്ടെ, സ്വർഗം ഭൂമിയിലേക്ക് സംരക്ഷണമായി അയച്ചത് പരിശുദ്ധ കന്യകാമറിയത്തെയായിരുന്നു. ക്രിസ്തീയ സഭ അഭിമുഖീകരിച്ച അബദ്ധ പ്രബോധനങ്ങളോ ദൈവനിഷേധമോ മതപീഡനങ്ങളോ ആയിക്കൊള്ളട്ടെ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് സഭ രക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. ഹെറോദോസിന്റെ വാളിൽ നിന്ന് ഉണ്ണിയെ തന്റെ മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് ഈജിപ്തിലേക്ക് പലായനം ചെയ്ത് സംരക്ഷിച്ച അമ്മ തന്റെ മേലങ്കിക്കുള്ളിൽ സഭയെയും കാത്തുപാലിക്കാൻ പോന്നവളാണ്. അവൾ തന്റെ പ്രിയമകനെ കാൽവരിയുടെ രോദനത്തിൽ ഉപേക്ഷിച്ചില്ലല്ലോ. മാനവ മക്കളെയും കണ്ണീർ കയത്തിൽ അവൾ ഉപേക്ഷിക്കുകയില്ല. യുഗാന്ത്യ സഭയ്ക്ക് സംരക്ഷകയായി സ്വർഗം നിയമിച്ച് പറഞ്ഞയച്ചിരിക്കുന്നത് ഈ അമ്മയെയാണ്. യുഗാന്ത്യ യുദ്ധത്തിൽ സഭയ്ക്ക് തിന്മയെ കീഴടക്കാൻ സൈന്യനിരയെ ഒരുമിച്ച് കൂട്ടുന്നത് മറിയമായിരിക്കും. ഒടുവിൽ അവളുടെ വിമല ഹൃദയം വിജയം വരിക്കും. പരമോന്നത ശ്ലൈഹിക ധർമ്മം എന്ന ചാക്രിക ലേഖനത്തിൽ ലെയോ 13-ാമൻ മാർപ്പാപ്പ ഇങ്ങനെ അനുസ്മരിക്കുന്നു: അപകടത്തിലും പീഡനപരമായ കാലങ്ങളിലും അഭയത്തിനായി മറിയത്തിലേക്ക് ഓടുകയും അവളുടെ മാതൃസഹജമായ നന്മയിൽ സമാധാനം തേടുകയും ചെയ്യുക എന്നത് എല്ലായ്പ്പോഴും ക്രൈസ്തവരുടെ ശീലമാണ്. മാർപ്പാപ്പ വീണ്ടും പറയുന്നു, ദൈവത്തിന്റെ സമരസഭ വ്യാപകമായ പാഷണ്ഡതയോ അസഹനീയമായ ധാർമ്മിക അധപതനത്തിന്റെയോ ശക്തരായ ശത്രുക്കളുടെ ആക്രമണത്തിന്റെയോ ചുഴിയിൽ ചുറ്റപ്പെട്ടിരിക്കുമ്പോഴാണ് നിർമ്മലയായ സ്വർഗീയ റാണിയോടുള്ള ഏറ്റവും മഹനീയവും വിശ്വസനീയവുമായ ഭക്തി കൂടുതൽ പ്രശോഭിച്ചിട്ടുള്ളത്.
അങ്ങനെ അവൾക്ക് സഹായക, ആശ്വാസദായക, വിജയശ്രീലാളിത, സമാധാനദായിക എന്നിങ്ങനെ മഹത്തരമായ പദവിപ്പേരുകൾ ലഭിക്കുകയുണ്ടായി. ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ വഴി ലഭിച്ചിട്ടുള്ള മാധ്യസ്ഥാനുഭവങ്ങൾ ഓരോരുത്തരും പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് നേടിയെടുക്കേണ്ട എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും എന്ന വിശ്വാസം എല്ലാവരിലും വളരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അമ്മേ നിന്നെയൊന്നു കാണാൻ കാത്തിരുന്നു ഞാൻ. അമ്മേ നിന്നോടൊന്നുരിയാടാൻ നോറ്റിരുന്നു ഞാൻ. അമ്മേ നിന്നെയൊന്നു കാണാൻ കാത്തിരുന്നു ഞാൻ. അമ്മേ നിന്നോടൊന്നുരിയാടാൻ നോറ്റിരുന്നു ഞാൻ. നിന്റെ വഴിയിൽ നിന്നോടൊത്തു ഞാൻ നടന്നിടുവാൻ കൃപകളേകി എൻ്റെ ഉള്ളിൽ നീ വരേണമേ. നിന്റെ വഴിയിൽ നിന്നോടൊത്തു ഞാൻ നടന്നിടുവാൻ കൃപകളേകി എൻ്റെ ഉള്ളിൽ നീ വരേണമേ. Ave Maria, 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 Ave Maria. കുഞ്ഞുനാൾ മുതലേ ഞാൻ ചൊല്ലും ജപമാലയിൽ നന്മ നിറഞ്ഞ മറിയമേ എന്നു ചൊല്ലുന്നു. കുഞ്ഞുനാൾ മുതലേ ഞാൻ ചൊല്ലും ജപമാലയിൽ നന്മ നിറഞ്ഞ മറിയമേ എന്നു ചൊല്ലുന്നു. അവതരിച്ച വചനത്തിൻ അമ്മയായ മറിയമേ, കൈവിടാതെ കാവലേകി കാത്തിടേണമേ. അവതരിച്ച വചനത്തിൻ അമ്മയായ മറിയമേ, കൈവിടാതെ കാവലേകി കാത്തിടേണമേ. Ave Maria, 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 Ave Maria. ജീവിതത്തിൻ വീഥിയിൽ നീ സഹിച്ച ത്യാഗം നിന്നെ ഇരുത്തി സ്വർലോകത്തിൽ ദൈവത്തിൻ സവിധേ. ജീവിതത്തിൻ വീഥിയിൽ നീ സഹിച്ച ത്യാഗം നിന്നെ ഇരുത്തി സ്വർലോകത്തിൽ ദൈവത്തിൻ സവിധേ. സഹനത്താൽ വലയുന്ന എൻ ജീവപാതയിൽ കനിവേകി കാത്തിടൂ കാരുണ്യമേ. സഹനത്താൽ വലയുന്ന എൻ ജീവപാതയിൽ കനിവേകി കാത്തിടൂ കാരുണ്യമേ. അമ്മേ നിന്നെയൊന്നു കാണാൻ കാത്തിരുന്നു ഞാൻ, അമ്മേ നിന്നോടൊന്നുരിയാടാൻ നോറ്റിരുന്നു ഞാൻ. നിന്റെ വഴിയിൽ നിന്നോടൊത്തു ഞാൻ നടന്നിടുവാൻ കൃപകളേകി എൻ്റെ ഉള്ളിൽ നീ വരേണമേ. Ave Maria, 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 Ave Maria.